നാളെ പാലിയേറ്റീവ് കെയർ ദിനം. പരിചരണം ലഭിക്കേണ്ട രോഗികളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നതിനിടയിലാണ് വീണ്ടും ഒരു ദിനാചരണം എത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കണക്കനുസരിച്ച് ഓരോ പഞ്ചായത്തുകളിലും ശരാശരി 1000-ത്തോളം കിടപ്പ് രോഗികൾ ഉണ്ടെന്നാണ് കണക്കുകൾ. ഞാനുമുണ്ട് പരിചരണത്തിന് എന്നതാണ് ഈ വർഷത്തെ മുദ്രാവാക്യം. വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആശ്വാസമാണ് പാലിയേറ്റീവ് കെയർ വോളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങൾ.
സാന്ത്വന പരിചരണ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആളുകൾ രംഗത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതാണ് സർക്കാർ അടുത്തിടെ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് ഓരോ പഞ്ചായത്തുകളിലും ശരാശരി 1000-ത്തോളം കിടപ്പ് രോഗികൾ ഉണ്ടെന്നാണ് കണക്ക്. പലപ്പോഴും ഇവർക്ക് അർഹമായ പരിചരണം ലഭിക്കുന്നില്ല. വീണ്ടും ഒരു പാലിയേറ്റീവ് ദിനാചരണം എത്തുമ്പോൾ ഞാനുമുണ്ട് പരിചരണത്തിന് എന്നതാണ് ഈ വർഷത്തെ വാചകം.
ഏകദേശം ഒരു പഞ്ചായത്തിൽ 1000-ത്തോളം കിടപ്പ് രോഗികളുണ്ട് എന്നുള്ളതാണ് പുതിയ കണക്ക് പറയുന്നത്. അത്രത്തോളം വളണ്ടിയർ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന്, നമ്മളെ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇല്ല എന്നുള്ളതും നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരാശയാക്കുന്ന കാര്യമാണ്. 1000-ത്തോളം രോഗികളുടെ കിടക്കക്കരികിൽ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾക്ക് എത്താൻ പറ്റുകയാണെങ്കിൽ, ഒരു വീട്ടിലൊരു വളണ്ടിയർ എന്ന രീതിയിലേക്ക് മാറുകയാണെങ്കിൽ ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ കിടക്കുന്ന രോഗികളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രത്യാശ കൊടുക്കാൻ നമുക്ക് കഴിയുന്നുള്ളതാണ്.
വയനാട്ടിൽ കിഡ്നി ക്യാൻസർ രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. പക്ഷാഘാതത്തെ തുടർന്ന് കിടപ്പിലാകുന്ന രോഗികളുടെ എണ്ണവും കൂടുതലാണ്. ജില്ലയിലും പാലിയേറ്റീവ് വളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങൾ വ്യവസ്ഥാപിതമായി നടക്കുന്നുണ്ടെങ്കിലും രോഗികളുടെ എണ്ണക്കൂടുതൽ കാരണം പലർക്കും സാന്ത്വന പരിചരണം ലഭിക്കുന്നില്ല. ഓരോ വീട്ടിലും ഓരോ പാലിയേറ്റീവ് വളണ്ടിയർ എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി നാളെ ധനസമാഹരണവും ലഘുലേഖ വിതരണവും നടക്കും. News bureau, Kalpetta.